നമസ്കാരം. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് രാജ്യവ്യാപകമായി തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. അതും അവരുടെ ദേശീയ തലത്തിൽ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ മാറുന്നു എന്നുള്ളതാണ് ആ പ്രത്യേകത. സംസ്ഥാന തലങ്ങളിലും അത് ജില്ലാ അധ്യക്ഷന്മാരെ മറ്റുമൊക്കെ തന്നെ തെരഞ്ഞെടുക്കുന്നതിനൊരു കാലം കൂടിയാണ്. ഇന്ത്യയിലെ പകുതിയിലേറെ സംസ്ഥാനങ്ങളിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞതായിട്ടാണ് വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
Please subscribe our channel.
സ്വാഭാവികമായിട്ട് ബി ജെ പി നേരത്തെ പറഞ്ഞിരുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയതിന് ശേഷം ദേശീയ അധ്യക്ഷൻ പദവിയിലടക്കം പുതിയ മാറ്റമുണ്ടാകുമെന്നാണ്. കാരണം ഇപ്പോഴുള്ളവരുടെയൊക്കെ തന്നെ ടേം കഴിഞ്ഞതാണ്. ജെ പി നദ്ദ ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന് പകരക്കാരനായ ഒരു ദേശീയ അധ്യക്ഷൻ പുതിയതായിട്ട് എത്തുകയാണ്. അതിൻ്റെ സൂചന എന്നോണമാണ് ഒരു പ്രധാനപ്പെട്ട സുപ്രധാന വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരളത്തിന് വലിയ രീതിയിലുള്ള പരിഗണന തന്നെ ഇത്തവണത്തെ ഈ ഒരു പുനഃസംഘടനയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പുതിയ കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു വലിയ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് പി സി ജോർജാണ്. PC george കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് കയറിക്കൂടിയ ഒരു നേതാവാണ്. ഇടതുപക്ഷത്ത് നിന്നിട്ടുണ്ട്, വലതുപക്ഷത്ത് നിന്നിട്ടുണ്ട്, ഒറ്റയ്ക്ക് മത്സരിച്ച് എം എൽ എ ആയിട്ടുണ്ട്. അങ്ങനെ അനവധി വർഷക്കാലം പ്രവർത്തിച്ച ഒരു നേതാവ് കൂടിയാണ് PC george. ആ പി സി ജോർജിനെ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കുന്നുവെന്നുള്ള വാർത്താ റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിലവിൽ പത്ത് വൈസ് പ്രസിഡന്റുമാരാണ് ബി ജെ പിക്ക് ദേശീയ തലത്തിൽ ഉള്ളത്. വസുന്ധര രാജെ സിന്ധ്യ, സുന്ദർ സിംഗ്, ജയൻ പാണ്ഡെ, സുശ്രീ സരോജ് പാണ്ഡെ, രേഖ വർമ്മ, ഡി കെ അരുണിമ, നാഗാലാൻഡിൽ നിന്നുള്ള പാർട്ടി അംഗമായിട്ടുള്ള ചുബാസ്, അബ്ദുള്ളക്കുട്ടി, അതുപോലെ തന്നെ താരിഖ് മൻസൂർ എന്നിങ്ങനെ ഇത്രയും ആളുകളാണ് നിലവിൽ ഇപ്പോൾ വൈസ് പ്രസിഡന്റായിട്ട് ബി ജെ പിക്കുള്ളത്. അതിൽ രേഖ വർമ്മ ഇപ്പോൾ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക കൂടി ചെയ്യുകയാണ്. അബ്ദുള്ളക്കുട്ടിക്ക് നിലവിൽ ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ പദവി കൂടിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന താരിഖ് മൻസൂർ അടക്കമുള്ളവർ ഈ അടുത്ത കാലത്താണ് വൈസ് പ്രസിഡന്റ് പദവി ചുമതല ഏറ്റെടുത്തത് തന്നെ. ഏതായാലും അവിടേക്കാണ് പി സി ജോർജിനെ ദേശീയ വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കുന്നുവെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും ക്രൈസ്തവ സമുദായത്തെ കൂടി ഇപ്പോൾ ബി ജെ പിയുമായിട്ട് അടുപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായി കേരളത്തിൽ ഷോൺ ജോർജിനെ സംസ്ഥാന തലത്തിൽ ഒരു ഉയർന്ന പദവി നൽകാനും ഒരുപക്ഷെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആകാനുള്ള ആക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ ചർച്ചകളൊക്കെ തന്നെ പോകുന്നത്. ഏതായാലും പി സി ജോർജിനെ നിർണായകമായിട്ടുള്ള പദവികളിലേക്ക് ഇപ്പോൾ ബി ജെ പി പരിഗണിക്കുന്നുവെന്ന് തന്നെയാണ് ബി ജെ പിയുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.